അത് കാണിച്ചൂടാ. അതിലെ വീട് എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവില്ല. ഇത് എടുക്കാണ്ട് വെച്ച സാധനം ഇത് കഴുകി.
നമ്മ എടുക്കലില്ല കേട്ടോ സംഭവം. ഇത് കുറേ ആയി എന്ന് പറഞ്ഞാൽ കുറേ ആയി.
ആ. Guys, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കില്ല, അത് പണ്ടേ വിചാരിക്കലുണ്ട് ഇങ്ങനെ പൊറോട്ട ആക്കണം പൊറോട്ട ആക്കണം. നമ്മൾ വാങ്ങിയിട്ടല്ലേ കഴിക്കല്ലോ, ആരും ആക്കലില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് തോന്നിയ ഒരു പൊറോട്ട ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകും, ബാക്കി കണ്ടിട്ട് വരി. കൂടെ റെസിപ്പി ഓർത്ത് വെച്ചോട്ടാ. പിന്നെ എന്താ ഉണ്ടാക്കിയ സാധനം കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചില ചില മിസ്റ്റേക്ക് കാരണം അതെന്തൊക്കെയോ ആയി തീർന്നു. അപ്പോൾ കണ്ടിച്ചു.
അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിൽ മൈദ, മുട്ട, പഞ്ചസാര, ഉപ്പ്, വെള്ളം, പിന്നെ കുറച്ച് പാലും കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തിയുടെ മാവൊക്കെ കുഴക്കൂല, അതുപോലെ തന്നെ കുഴക്കുക. കുറച്ച് ടൈറ്റ് ആവണ്ട, കുറച്ചും കൂടി ലൂസായിട്ട് കുഴക്കുക. അതിന് ശേഷം കൗണ്ടർ ടോപ്പ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കുറച്ച് എണ്ണയും കൂടി ആക്കിയതിന് ശേഷം മാവ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യണം, വലിക്കണേ, വലിക്കുക, നല്ലോണം കുഴച്ചെടുക്കുക അങ്ങനെ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മൈദ ഇട്ട് കുറച്ചും കൂടി ടൈറ്റാക്കി വെക്കുക കേട്ടോ. പിന്നെ മാവ് കൊള്ളുന്നൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ തടവിയിട്ട് അതിലൊന്ന് റോൾ ചെയ്തിട്ട് ഒരു നന്ന തുണി, ടവലോ തുണിയോ കൊണ്ട് ഒന്ന് മൂടി വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും എടുക്കുക. അപ്പോഴത്തേക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ശേഷം വീണ്ടും ഇതിനെ കൗണ്ടർ ടോപ്പിലിടുക, എണ്ണ തടവുക, വീണ്ടും വലിച്ച് സ്ട്രെച്ച് ചെയ്യുക. പിന്നെ ശേഷം കട്ട് ചെയ്തിട്ട് എത്ര വേണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്യുക. ശേഷം ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു ടവല് കൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വീണ്ടും മൂടി വെക്കുക. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നെടുത്ത് നമുക്ക് പരത്തിയിട്ടൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നിന്നാണ് എനിക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയത് കേട്ടോ. നമ്മളാക്കിയ ഓരോ ഉരുളകളും പരത്തി കഴിഞ്ഞാൽ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിക്കണേ. പക്ഷേ എനിക്ക് തെറ്റിപ്പോയി. ഞാൻ എല്ലാം കൂടി എന്താ ഒരു ഒരു ഉരുള ഒരു ചുറ്റിൽ മാത്രമാക്കിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്.
ഒന്ന് പരത്തിയതിന് ശേഷം ഒരു കത്തി കൊണ്ട് ഒന്ന് മുറിച്ചിട്ട് രണ്ട് കഷ്ണങ്ങളാക്കി വെക്കുക. അപ്പോഴാണ് നല്ല ലെയറിലൊക്കെ കിട്ടുക. പിന്നെന്ന് വെച്ചാൽ പരത്തി കഴിഞ്ഞ സാധനം ഇതുപോലെ ആക്കി വെക്കരുത്. എനിക്ക് പറ്റിയ രണ്ടാമത്തെ ഒരു മിസ്റ്റേക്കാണ്. ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിന് മീത്ത ഒന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ ഒന്ന് വലിക്കുമ്പോൾ അടിയിൽ രണ്ടെണ്ണം കൂടി കൂടെ പോരും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് പരത്തുന്ന സമയത്ത് വലിച്ച് നീട്ടി പരത്തുക, ശേഷം രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ചുറ്റിച്ച് വെക്കുക. പിന്നെ രണ്ടാമത് നമ്മൾ കല്ലിൽ ചുടുന്ന സമയത്ത് പരത്തുന്ന പരത്തുമ്പോൾ എന്താ നല്ലോണം പരത്താൻ പാടില്ല കേട്ടോ. നല്ലോണം പരത്തി കഴിഞ്ഞാൽ ലെയർ കിട്ടൂല. കുറച്ച് മാത്രം ഒന്ന് റൗണ്ടിൽ പരത്തി കഴിഞ്ഞിട്ട് ശേഷം കല്ലിലിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ആണ് പൊറോട്ട അടിക്കുന്ന സമയത്ത് ലെയറായിട്ട് വരിക. അപ്പോൾ ഇത്രയും മിസ്റ്റേക്കാണ് എനിക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ റെസിപ്പി ഓക്കെയാണ്, പക്ഷേ ചെയ്ത സമയത്ത് പറ്റിയ മിസ്റ്റേക്കാണ് നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ അല്ല ചെയ് ഇനി ഇപ്പോൾ ആരെങ്കിലും പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളണേ.
വേഗം ഇത്രയും ആവുന്നില്ലല്ലോ ഗൈസ് ഇത്.
അപ്പോൾ ഫൈനലി എൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയ്ക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ലെയറില്ല, പിന്നെ കുറച്ച് കട്ടി കൂടി, അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. വേറെ ടേസ്റ്റിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പൊറോട്ട ഉണ്ടാക്കാൻ എല്ലാവർക്കും ആ പറ്റണമെന്നില്ല, മീൻസ് അറിയൂലല്ലോ അങ്ങനെ അങ്ങനെ പൊറോട്ട കുറേ പ്രോസസ്സല്ലേ ചെയ്യണ്ടല്ലേ, ഒരു മണിക്കൂർ കുറേ സമയം വെക്കണ്ടല്ലേ എന്നെല്ലാം ചിന്തിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും പിന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായിട്ടും പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.